ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിതുപോലെ മുരിങ്ങ വെച്ചിട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉപ്പ് വെള്ളം എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ മുരിങ്ങയും ചീരയും കൂടെ എന്താ വെള്ളത്തിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് കഞ്ഞി വെള്ളത്തിലാണ്. ഒരു സ്പെഷ്യൽ തന്നെയാണ് ഈ ഒരു കറി. ഇപ്പം ഞങ്ങൾക്ക് നോമ്പൊക്കെ ആയില്ലേ, അപ്പോൾ ഈ ഒരു കറിയാണ് ഞങ്ങൾ അത്താഴത്തിനൊക്കെ നല്ല ചൊടി ഉണ്ടാകുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കഞ്ഞിവെള്ളമൊക്കെ ഇവിടെ തെളിക്കഞ്ഞിവെള്ളമില്ലേ അത് ഇവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണിത്. കൂടുതലും പാലക്കാടുള്ള ആൾക്കാർ അതുപോലെ മലപ്പുറം ജില്ലയിലും ഇത് കണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കൂടുതൽ ചെറിയുള്ളി വേണതിന്. അപ്പോൾ ആ ചെറിയുള്ളി മുറിച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ കഞ്ഞിവെള്ളമൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഈ കഞ്ഞിവെള്ളം നമ്മൾ അതിലൊഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നല്ല കട്ട് കുറച്ച് കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം ചേർത്തിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലാവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഈ അരിഞ്ഞു വെച്ച ഉള്ളിയും അതുപോലെ മുളകൊക്കെ ചേർത്തുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഇത് തിളച്ച് വരുന്ന ആ സമയത്ത് ഉള്ളിയും മുളകൊക്കെ വെന്തു എന്ന് നമുക്ക് തോന്നുമ്പോൾ ഈ മുരിങ്ങ നമ്മൾ കഴുകി വെച്ച മുരിങ്ങ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പക്ഷേ നല്ല രുചിയാണ് അങ്ങനെയുള്ളൊരു കറിയാണിത്. അപ്പോൾ ഞങ്ങൾ കൂടുതലും അത്താഴത്തിനൊക്കെ ഈ ഒരു കറി കൂട്ടിയിട്ടാണ് ഇപ്പോൾ കഴിക്കൽ. അപ്പോൾ നോമ്പായില്ലേ, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, അതൊന്ന് തിളച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പച്ച വെളിച്ചെണ്ണ കൂടി ഒന്ന് തൂവി കൊടുക്കുമ്പോൾ നല്ല മണമായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് നമ്മൾക്ക് കഞ്ഞിയാണെങ്കിലും അതുപോലെ ചോറിനാണെങ്കിലും ഒരു മുറി മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചോറൊക്കെ കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് മുരിങ്ങ കിട്ടിയാൽ ഇങ്ങനെ ഒന്ന് കഞ്ഞി വെള്ളത്തിൽ തയ്യാറാക്കി നോക്കുക. അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.